Hello, welcome to PSC Journey. PSC ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു Study Vlog തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമ്മൾ പിന്നെ തമ്മിൽ കണ്ട പോലെ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മളിപ്പം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡിഗ്രി പ്രിലിംസിനും അതുപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ, പിന്നെ ഇപ്പോൾ ഈ ഇയർ തന്നെ കുറച്ച് VFA അതുപോലെ ബെവ്കോ LD പോലെയുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് വരാനിരിക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ യൂസ്ഫുൾ ആകുന്ന തരത്തിലുള്ള ഒരു പഠനമാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഡിഗ്രി പ്രിലിംസിന് നമുക്കറിയാം കുറച്ചും കൂടെ എക്സ്ട്രാ ടോപ്പിക്സുകളുണ്ട്. അത് നമ്മളിപ്പം 10th ലെവലോ +2 ലെവലോ പോലുള്ള കുറച്ചും കൂടെ നമുക്ക് പഠിക്കാനുള്ള ഒരു ഏരിയ ആണ്. അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ ആക്ച്വലി എൻ്റെ കയ്യിൽ അതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ള ബുക്കൊന്നും ഇപ്പോൾ കയ്യിലില്ല കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഇപ്പം ഈ സോഷ്യൽ മീഡിയയും യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയ ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് തന്നെയാണ് പഠിക്കണത്. പിന്നെ ടെലഗ്രാം പോലെയുള്ള ചാനലുകളിൽ നിന്നൊക്കെ മാക്സിമം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും നോട്ട്സുകൾ കളക്ട് ചെയ്തിട്ട് അതും വെച്ചിട്ടാണ് പഠിക്കണത്. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ഒക്കെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഓൾറെഡി ഞാൻ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്കറിയാം 10th വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഒരു ബ്രേക്ക് വന്നുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടെന്നാൽ പോലും എനിക്ക് എന്താ പറയുക, അത് മാനേജ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അത് പഠിച്ചെടുക്കാനായിട്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉള്ളതുകൊണ്ട് കേട്ട് പഠിക്കലാണ് ഇപ്പോൾ മെയിനായിട്ട് ചെയ്യണത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ഡെയിലി നോക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പം അതിനുവേണ്ടി കുറച്ച് കാര്യങ്ങൾ കൂടെ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ പറയാനുണ്ട്. പ്രത്യേകിച്ച് എന്താ പറയുക, ആദ്യമായിട്ട് PSC പഠിക്കുന്നവരോടൊക്കെ ആയിട്ട് അവർക്ക് യൂസ്ഫുൾ ആകുന്ന തരത്തിൽ. അപ്പോൾ ഞാൻ അത്തരത്തിൽ പറയാൻ ഞാൻ അത്രയ്ക്കും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരാളായിട്ടല്ല, എന്നാലും നമ്മുടെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. നമുക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നി, നമ്മൾ ചെയ്തിട്ട് യൂസ്ഫുള്ളായിട്ട് തോന്നി എന്ന് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ അതിനെക്കുറിച്ച് അത്രയും ഡീപ്പ് നോളജ് എനിക്കുണ്ടായിട്ടൊന്നും പറയണതല്ല. ഓക്കെ, അപ്പം ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ എനിക്കും അഡ്വൈസ് കിട്ടിട്ടോ. അപ്പം എന്താ പറയുക, ഒരുപാട് നാളത്തെ hardwork എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത്രയ്ക്കും ചെയ്തിട്ട് തന്നെയാണ് ഈ ഒരു advice memo എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് അതിൽ ഞാൻ ഭയങ്കര പ്രൗഡ് തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ പഠിച്ചിട്ട് വാങ്ങിക്കുന്ന ഒരു ജോലി, അത് ചെറുതോ വലുതോ എന്തോ ആയിക്കോട്ടെ, അത് നമ്മുടെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് കിട്ടുമ്പോൾ നമുക്കതിൽ അത്രയും ഹാപ്പിയാണ്. അപ്പോൾ നമ്മൾ അത്രയും നാളും പഠിച്ചതിനൊരു വാല്യൂ ഉണ്ടായി എന്ന് നമുക്ക് തോന്നുന്ന ഒരു നിമിഷമാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇപ്പം അഡ്വൈസ് കിട്ടിയവരെല്ലാവരും പഠനം നിർത്തില്ല. അപ്പോൾ മുന്നോട്ട് കുറച്ചും കൂടെ കയറി പോകാനുള്ള ലെവലുകളിലേക്ക് വേണ്ടി പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഇനി ചെയ്യാനുള്ളൊരു കാര്യം. അപ്പോൾ എനിക്കിത് ഞാൻ നാട്ടിലുള്ളപ്പോൾ വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റായി വീഡിയോ ഇടാനായിട്ട്. കാരണം ഞാൻ ഇങ്ങോട്ട് വരുന്ന ആ ഒരു തിരക്കിലൊക്കെ ആക്ച്വലി അതിൻ്റെ ആ ഒരു തലേദിവസമായിട്ടാണ് എനിക്കിത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റായിട്ടൊരു വീഡിയോ അങ്ങനെയൊന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ള ഒരു വീഡിയോ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഹാപ്പി ഒരു മൊമെൻറ്റാണ്. അപ്പോൾ നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും ഞാൻ ഇനിയും പഠിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് കുറച്ചും കൂടെ നല്ല പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ പഠിച്ചാലേ തന്നെ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പഠനം കണ്ടിന്യൂ ചെയ്യുന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ കയറിയിട്ടുള്ള ഒരു അഡ്വൈസ് വന്നവരൊക്കെ അവരെ പഠനം നിർത്താണ്ട് തുടർന്നും മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക, എത്ര പറ്റുന്നോ അത്രയും വരെ. ഇപ്പം എൻ്റെ ഒരു അഡ്വൈസ് വന്നത് ആക്ച്വലി അത് ജൂലൈയിൽ അതിൻ്റെ വാലിഡിറ്റി തീരുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റിലൊക്കെ ആയപ്പോൾ ഞാനത് ചെക്ക് ചെയ്യാണ്ടായി, കാരണം തീരാറായല്ലോ. അപ്പോൾ പിന്നെ ഇനി ഞാൻ വിചാരിച്ചു ഇനി വരില്ലായിരിക്കും, കിട്ടില്ലായിരിക്കും. പ്രത്യേകിച്ചും എന്താ പറയുക, അത്രയും മന്തല്ലേ ഉള്ളൂ ഇനി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇല്ലയെന്നൊക്കെ വിചാരിച്ചു. പിന്നെ പോരുന്നതിൻ്റെ തലേദിവസം തന്നെയാണ് ഞാൻ ചെക്ക് ചെയ്യണതും ഇത് കയ്യിൽ കിട്ടിയപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു കേട്ടോ. അത്രയും സന്തോഷമുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ എല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പോലെ നേടാൻ പറ്റട്ടെ എന്ന് തന്നെ ഞാൻ ആശംസിക്കുകയാണ്. അപ്പം ഇനി പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ PSCയിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങുന്ന, അതായത് എവിടെ പഠിക്കണം എങ്ങനെ പഠിക്കണം എന്നറിയാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അവർക്കൊക്കെ അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിപ്പം PSCയുടെ സിലബസ് ആദ്യമായിട്ട് പഠിക്കുന്ന ഒരാളിപ്പം എനിക്കും അങ്ങനെയായിരുന്നു. നമ്മൾ ആ സിലബസ് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കുറേ ഒരുപാടുള്ളതായിട്ട് തോന്നുന്നത് നമുക്ക് ആ GKയുടെ ഏരിയ തന്നെയാണ്. GK സയൻസും ഒക്കെ ഇൻക്ലൂഡ് ആവുന്ന ആ ഒരു പോർഷൻ. അപ്പോൾ അതിൽ തന്നെ സയൻസിനെ മാറ്റി നിർത്തിയാൽ തന്നെ GK നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലോണം പഠിക്കാനുണ്ട്, ടോപ്പിക്കുകളുണ്ട്. പക്ഷെ നമ്മളത് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ മാർക്ക് കുറവ്, വളരെ കുറവായിരിക്കും ഓരോ ഏരിയയിൽ നിന്നും. പഠിക്കാനായിട്ട് ഒരുപാടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ ടോപ്പിക്സ് കാണുമ്പോൾ നമ്മൾ GK ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. എങ്ങനെയെങ്കിലും റാങ്ക് ഫയലാണെങ്കിൽ റാങ്ക് ഫയൽ എങ്ങനെയെങ്കിലും ആ GK portions നമ്മൾ പഠിച്ച് തീർക്കുക, വായിച്ച് തീർക്കുക എന്നുള്ളൊരു ലക്ഷ്യമൊക്കെ ആയിരിക്കും പലർക്കും ഉണ്ടായിരിക്കുക. ഞാനും അങ്ങനെ ആദ്യം ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ ആക്കുമ്പോൾ നമ്മൾ അത് ഒരു തെറ്റായൊരു രീതിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ ആദ്യം തന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് സെറ്റാക്കുക, പഠിച്ച് സെറ്റാക്കുക എന്നുള്ളതായിരിക്കണം ചെയ്യേണ്ടത്. കാരണം മാത്സൊക്കെ ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന പോലെ നമുക്ക് പഠിച്ചെടുക്കാൻ തീർച്ചയായിട്ടും പറ്റും കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഉറപ്പായിട്ടും നമുക്ക് മാത്സ് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഏരിയയാണ്. അതുപോലെ ഇംഗ്ലീഷിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിലും ഗ്രാമറിൻ്റെ പോർഷൻ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്താൽ. പിന്നെയും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വൊക്കാബുലറിയുടെ ഏരിയ ആയിരിക്കും വരുന്നുണ്ടാവുക. അതിന് നമുക്ക് വേറെ നിവൃത്തിയൊന്നുമില്ല, കുറേ വായിക്കുക, വേർഡ്സുകൾ, പുതിയ വേർഡ്സുകൾ പരിചയപ്പെടുക, അത് പഠിക്കുക എന്നുള്ളത് തന്നെയുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം ഒരു 10 15 എണ്ണം വെച്ച് വായിച്ച് വായിച്ച് പഠിച്ച് പോകുക എന്നുള്ളതാണ്. എന്നാലും നമുക്ക് മോശമില്ലാത്ത തരത്തിൽ ഇംഗ്ലീഷിൽ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയാണ് മലയാളം. പിന്നെ നമുക്ക് വരുന്നത് സയൻസ് ഏരിയ ആയിരിക്കും. അപ്പോൾ GKനേക്കാളും കൂടുതൽ നമുക്ക് സയൻസ് ഏരിയ കുറച്ചും കൂടെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് പറ്റും.
അപ്പം അതും നന്നായിട്ട് പഠിക്കുക. ഇപ്പം ഓരോ ഇപ്പം ബയോളജിക്കാണെങ്കിൽ നമുക്ക് ഓർഗൻസിൻ്റെയൊക്കെ ആ പിക്ചറിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് മൈൻഡിൽ നിൽക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ കറണ്ട് അഫയേഴ്സാണ് വരുന്നത്. കറണ്ട് അഫയേഴ്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കറണ്ട് അഫയേഴ്സ് നമുക്ക് എന്താ പറയുക, ഒരു തരത്തിലും അതിലൊരു കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. അത്യാവശ്യം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചാലേ കറണ്ട് അഫയേഴ്സ് നമുക്ക് കയ്യിലെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്കറിയാം എനിക്ക് കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ടൊക്കെയാണ് പലതിലും നമ്മൾ ബാക്കിലോട്ട് പോകുന്നത്. മെയിനായിട്ടുള്ള എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള റീസൺ അത് തന്നെയാണ് കേട്ടോ. ഞാൻ ഏറ്റവും വീക്കായിട്ടുള്ളത് കറണ്ട് അഫയേഴ്സിലാണ്. അപ്പോൾ അത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊരു പണിയുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമ്മൾ ട്രൈ ചെയ്താലായിട്ട് പറ്റും. പക്ഷെ എൻ്റെ ഒരു മടി കാരണമാണ് അങ്ങോട്ട് ഇതുവരെ എത്താൻ പറ്റാത്തത്. അപ്പോൾ ഡെയിലി ന്യൂസ് പേപ്പറൊക്കെ വായിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ്. പക്ഷേ എന്നെപ്പോലുള്ളവർക്കൊക്കെ, മടിയുള്ളവർക്കൊക്കെ അത് പറഞ്ഞിട്ടുള്ള കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരുപാട് ഓൺലൈൻ മീഡിയകളൊക്കെ കൊടുക്കുന്നുണ്ട് ഡെയിലി കറണ്ട് അഫയേഴ്സൊക്കെ. അപ്പോൾ മാക്സിമം അത് വായിച്ച് വായിച്ച് പോകാന്നുള്ളത് തന്നെയാണ്. ഞാൻ കറണ്ട് അഫയേഴ്സിന് not എഴുതൽ നിർത്തിയിട്ടോ. കാരണം അത് അത്രയും ടൈം വേസ്റ്റ് ചെയ്യുന്നൊരു പരിപാടിയായിട്ട് എനിക്ക് തോന്നി. കാരണം ഒരുപാട് കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരിക്കും, ഇതൊക്കെ നമ്മൾ നോട്ട് എഴുതി വെച്ച് വെച്ച് പിന്നെ വായിക്കുമോ എന്നുള്ളതും ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം വായിച്ച് വായിച്ച് പോവുക, മനസ്സിലാക്കി വായിച്ച് വിടുക എന്നുള്ളതാണ് കറണ്ട് അഫയേഴ്സ്. ഡെയിലി ഓരോ മന്തിലോ അല്ലെങ്കിൽ ഓരോ ഡെയിലത്തെ കറണ്ട് അഫയേഴ്സ് വെച്ച് വായിച്ച് പോവുക. പിന്നെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഈ വായിച്ചത് അവിടെ നമുക്ക് ഒന്നും കൂടെ റിവൈസ് ചെയ്യുന്ന പോലെ ആയിരിക്കും. അപ്പം അങ്ങനെ മോക്ക് ടെസ്റ്റുകൾ വെച്ചിട്ട് മാക്സിമം വായിച്ച് പോവുക. അത് കറണ്ട് അഫയേഴ്സിന് ചെയ്യുന്ന ഒരു രീതി ഇപ്പോൾ അതാണ്. എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഫാക്റ്റുകളാണെങ്കിൽ കണക്ട് ചെയ്തുകൊണ്ട് തന്നെ ഓർത്ത് വയ്ക്കുക. ക്വസ്റ്റ്യനും ആൻസറും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെയൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെ ഓർത്ത് വയ്ക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ GKയുടെ കേസ് എടുക്കുകയാണെങ്കിൽ GK നമുക്ക് ഇപ്പം ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ഒരുപാടുണ്ടായിരിക്കും. അത് നമുക്ക് വളരെ കുറച്ച് മാർക്കേ ഉണ്ടാവുള്ളൂ അതിന്. പക്ഷെ നമ്മളതിന് ആ ഒരു മാർക്കിന് വേണ്ടി നമ്മൾ ഒരുപാടിരുന്ന് പഠിച്ച് പഠിച്ച് തീരൂല. അപ്പം ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ നിയമങ്ങൾ ആ വരുന്ന ആ ഒരു ഏരിയയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അതുപോലത്തെ ഏരിയ ഒക്കെ ആദ്യം പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അതിന്നൊക്കെ ഷുവറായിട്ട് വരുന്ന ഏരിയകളാണ്. അപ്പം അങ്ങനത്തെ ഏരിയകൾ പഠിക്കുക. GK നമുക്ക് അത്രയാണ് ചെയ്യാൻ പറ്റുന്നത്. GK നമ്മൾ ഇപ്പോൾ ഒരു റാങ്ക് ഫയൽ എടുത്തിട്ട് ഫുൾ അതിലത്തെ GK പഠിച്ച് തീർക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഒരിക്കലും GKയുടെ അടുത്തിരിക്കരുത്. നമുക്ക് പറ്റുന്ന ഏരിയകൾ, അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ചെയ്ത് നോക്കുമ്പോൾ പ്രത്യേകിച്ചും പുതിയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ചെയ്ത് നോക്കാൻ നോക്കുക. കാരണം പഴയ മോഡലല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പം വരുന്ന റീസെൻ്റായിട്ട് നടന്ന എക്സാമുകളുടെ എടുത്ത് നോക്കുക. അപ്പോൾ അതിൽ വരുന്ന ഏരിയകൾ, കൂടുതലായിട്ട് വരുന്ന ഏരിയകൾ, നിയമങ്ങളുടെ ഏരിയ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏരിയ, അതുപോലെയുള്ള ഏരിയകൾ കൂടുതൽ സ്ട്രെസ്സ് കൊടുത്തിട്ട് സ്ട്രെസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്ത് നോക്കുക. അതും ഇപ്പം അതിനൊന്നും ഒരു എന്താ പറയുക ബുദ്ധിമുട്ടില്ല. നമുക്ക് ഒരുപാട് ടെലഗ്രാമിലാണെങ്കിലും ഒക്കെ ഒരുപാട് എന്താ പറയുക, പ്ലാറ്റ്ഫോമുകളുണ്ട് നമുക്ക് ചെയ്ത് നോക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ടുള്ള ഒരു പഠനമാണ്. പിന്നെ നമുക്കൊരു ഐ ടിയും കൂടെ വരുന്നുണ്ട്. ഐ ടിയും ഇതുപോലെ കുറച്ച് മാർക്കേ ഉള്ളൂ എങ്കിൽ പോലും ഐ ടിയും മെയിനായിട്ട് വരുന്ന ഒരു ടോപ്പിക്കുകൾ, പ്രത്യേകിച്ചും റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ ആയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതായത് പഴയ ആണെങ്കിൽ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു ലെവൽ വെച്ചിട്ട് നമ്മൾ പുതിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏതൊക്കെ ഏരിയകളിൽ നിന്ന് വരുന്നു എന്ന് നോക്കിയിട്ട് ആ ഏരിയകൾ ഡീപ്പായിട്ട് പഠിക്കുകയാണ് വേണ്ടത്. ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചുകൊണ്ടായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു പഠനം എല്ലാവരും മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി വരുന്ന എന്താ പറയുക, മുന്നിൽ വരുന്ന എക്സാമുകളിപ്പം LDയിലൊക്കെ ഇപ്പോൾ എഴുതിയിട്ട് നിരാശപ്പെട്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇരിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മളങ്ങനെ ഡെസ്പായി പോയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ലെവലിലേക്ക് തന്നെ പോകും. പിന്നെ നമുക്കൊരു സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയാണ്, നമ്മൾ ഒരു ഒരു എന്താ പറയുക, ഒരു ഘട്ടത്തിൽ നമ്മൾ സ്റ്റോപ്പ് ചെയ്ത് പോയാൽ പിന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് ഒരുപാട് അവസരങ്ങളും നഷ്ടപ്പെടും. അതാണ് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ്. അതുകൊണ്ടാണ് പറയണത്. അപ്പോൾ ഒരിക്കലും ഒരു എക്സാമിൽ നമ്മൾ തോറ്റുപോയി എന്ന് വിചാരിച്ചിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്. നിങ്ങൾ ഒരു നല്ല എന്താ പറയുക, പഠിച്ച് നിങ്ങളൊരു ലെവലിലേക്ക് എത്തിയ ഒരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ എവിടെയാണ് നമുക്ക് മാർക്ക് പോകുന്നത് അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് തെറ്റുകൾ പറ്റുന്നതെന്ന് നോക്കിയിട്ട് ആ ഒരു ഏരിയ കൂടുതൽ സ്ട്രെസ് ചെയ്ത് പഠിക്കുക. എന്നിട്ട് വരുന്ന എക്സാമുകൾ ധൈര്യമായിട്ട് നേരിടുക എന്നുള്ളതാണ് നമുക്ക് എത്രയും പെട്ടെന്ന് ജോലി നേടാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ പഠിച്ച് ഈ ഒരു വർഷം തന്നെ എല്ലാവർക്കും ജോലി കിട്ടട്ടെ, അല്ലെങ്കിൽ മാക്സിമം ആത്മാർത്ഥമായിട്ട് പഠിക്കുന്ന എല്ലാവർക്കും തന്നെ പെട്ടെന്ന് തന്നെ അവരാഗ്രഹിക്കുന്ന ഒരു പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ജോലിയിലേക്ക് എത്താൻ പറ്റട്ടെ എന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ thank you, by.